പാലക്കാട് ജില്ലയിലെ ഹരിതഭൂമിയിൽ കൽപ്പാത്തി എന്ന മനോഹരമായ ഒരു ഗ്രാമമുണ്ട്. ഇതിന് കൽപ്പാത്തി എന്ന പേര് വന്നതിന് പിന്നിൽ ഒരൈതിഹ്യമുണ്ട്. കഥ പറയാം. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷ്മി അമ്മാളു എന്ന ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. വിധവയായ ലക്ഷ്മി അമ്മാളു കാശിയിലേക്ക് ഒരു ദീർഘയാത്ര പുറപ്പെട്ടു. അവിടെ വെച്ച് വിഷ്ണുനാഥനെ ദർശനം നടത്തി. ഈ കാണുന്നതാണ് കൽപ്പാത്തിപ്പുഴ, കാശിയുടെ പാതി.
ഭക്തിയുടെ ആത്മനിർവൃതി.
ഭക്തിയുടെ ആത്മനിർവൃതിയിൽ ലക്ഷ്മി അമ്മാളു അമ്മ ശിവലിംഗം ഇവിടേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഈ പുഴയുടെ തീരത്ത് പ്രതിഷ്ഠിച്ചു. തൻ്റെ കയ്യിലുള്ള സ്വർണം മുഴുവൻ അന്നത്തെ പാലക്കാട് രാജാവിന് നൽകിക്കൊണ്ട് ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് ലക്ഷ്മി അമ്മാളു അമ്മ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. പഴയ കൽപ്പാത്തി, പുതിയ കൽപ്പാത്തി, ചാത്തപുരം, ഗോവിന്ദരാജപുരം എന്നീ നാല് ഗ്രാമങ്ങൾ ചേർന്നതാണ് ഈ അഗ്രഹാരം. അഗ്രഹാരം കാലം കടന്നുപോയപ്പോൾ ക്ഷേത്രത്തിലെ പൂജാരികളും മേലധികാരികളും തമ്മിൽ തർക്കം രൂപപ്പെട്ടു. തർക്കം തീർക്കാൻ രാജാവ് തമിഴ്നാട്ടിൽ നിന്നും തഞ്ചാവൂരിലെ തമിഴ് ബ്രാഹ്മണരെ ക്ഷണിച്ചു വരുത്തി. പിന്നീട് അവരിൽ പലരും ഇവിടെ കുടിയേറി ക്ഷേത്രഭരണം ഏറ്റെടുത്തു. അങ്ങനെ അഗ്രഹാരങ്ങൾ രൂപപ്പെട്ടു. തമിഴ് സംസ്കാരത്തിൻ്റെ ഭക്തി ആചാരങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് രഥോത്സവം. ദേവനെ രഥത്തിൽ കയറ്റി ഈ ഗ്രാമം ചുറ്റുക. ദേവമന്ത്രത്തോടു കൂടി ഗ്രാമവീതിയിലൂടെ ഉത്സവമായി കൊണ്ടുപോകുന്നതാണ് ഈ ആചാരം. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം ആദ്യ ഏഴ് ദിവസം വേദപാരായണവും ഭജനവും, പിന്നീട് ബാക്കി മൂന്ന് ദിവസം വർണ്ണപ്പകിട്ടാർന്ന രഥോത്സവം. ഭംഗിയായി അലങ്കരിച്ച ഈ രഥത്തിൽ വിഷ്ണുനാഥസ്വാമിയുടെയും വിശാലാക്ഷി അമ്മയുടെയും വിഗ്രഹങ്ങൾ ശുദ്ധമായ വേദമന്ത്രങ്ങളുടെയും നാദസ്വരങ്ങളുടെയും അകമ്പടിയോടുകൂടി ഗ്രാമവീതിയിലൂടെ ആനയിച്ച് ക്ഷേത്രമുറ്റത്ത് അവസാനിക്കുന്നു. ഇത് കേവലമൊരു ഉത്സവമല്ല, മറിച്ച് കേരളത്തിൻ്റെയും തമിഴ് സംസ്കാരത്തിൻ്റെയും ഐക്യത്തിൻ്റെ പ്രതീകം കൂടിയാണ് ഈ ഉത്സവം. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അവിടെ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു നമ്മുടെ രാഹുൽ മാക്കൂട്ടം. ഒരു ഫിലിം സ്റ്റാറിൻ്റെ പ്രതീതിയായിരുന്നു. മിക്ക സ്ത്രീകൾക്കും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം. വിവാദങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അതിനുശേഷമായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോ എടുപ്പ് തുടങ്ങിയതെന്ന് തോന്നുന്നു. നേരത്തെ സുരേഷ് ഗോപിക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അയാളോട് തരട്ടെ, എടുത്തു തരും.
കിത്തന ബോലോ? नहीं, पैसा बोलो ना, कितना? चालीस चालीस चालीस. സമയം ഒരു മണി. നല്ല വിശപ്പ്. ഭോജനശാല അന്വേഷിച്ച് ഞാൻ ഇറങ്ങി. ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി ഒരു ബ്രാഹ്മണ കുടുംബം നടത്തുന്ന ഭോജനശാലയാണ്. നല്ല സസ്യാഹാരം. അങ്ങനെ എഴുപത്തഞ്ച് രൂപ കൊടുത്ത് ഒരു ഫുഡ് ഓർഡർ ചെയ്തു. അത് കഴിച്ച് നേരെ രഥത്തിൻ്റെ അടുത്തെത്തി. പൂക്കൾ കൊണ്ടും പച്ചക്കറി കൊണ്ടും പഴങ്ങൾ കൊണ്ടും അലങ്കരിച്ച കൂറ്റൻ രഥം. ഭീമാകാരനായ രഥത്തിന് മുന്നിൽ വലിയ തിരക്കാണ് ജനങ്ങളുടെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി. ഇനിയും രണ്ട് മണിക്കൂർ അവശേഷിക്കുന്നു ഈ രഥവലി ഉത്സവം തുടങ്ങാൻ. ഞാനും ഒരു സെൽഫി എടുത്തു. നോക്കൂ, ആ കമ്പക്കയർ എത്ര വലിപ്പമുണ്ട്. ഇത് രണ്ട് സൈഡിൽ നിന്നും സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ വലിച്ചാണ് ഇതിനെ മുന്നോട്ടേക്ക് നീക്കേണ്ടത്. ഈ ഇടവേളയിൽ എനിക്ക് ചെറിയ ഒരു സമയം ലഭിച്ചു. അതിനിടയിൽ ഞാനൊരു പഴയ തമിഴ് ബ്രാഹ്മണനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേര് സുബ്രഹ്മണ്യം. പഴയ ഷിപ്പിംഗ് കമ്പനിയിലെ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥനാണ്.
ദേവൻ്റെ തിരുക്കല്യാണം നടക്കും രാവിലെ. അത് കഴിഞ്ഞിട്ട് രഥത്തിൽ കയറും. എന്നിട്ട് ഗ്രാമപ്രദക്ഷിണം മൂന്ന് ദിവസമായിട്ട് പാർട്ട് പാർട്ടായിട്ട് പോകും. ഇന്നലെ അവിടെ നിന്ന് പുറപ്പെട്ട് പുതിയ കൽപ്പാത്തി എന്ന് പറയുന്ന ആ എൻഡ് വരെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് വന്ന് ഇത് കച്ചേരി ഇത് ദേവസ്വത്തിൻ്റെ ഇടമാണ്.
ആ
ഇടം അവരുടെ അച്ഛൻ അച്ഛൻ്റെ ഈ രാജകുടുംബന്മാരെയാണ് അവർ.
ഓക്കെ.
അവരുടെ ഇടത്തിൻ്റെ മുമ്പത്ത് വന്ന് നിൽക്കും. ഏ
കൽപ്പാത്തി എന്നുള്ള പേരെങ്ങനെയാ വന്നേ? പറഞ്ഞല്ലോ,
അത് ആക്ച്വലായിട്ട് ഇവിടെ ഈ അമ്പലം വെച്ചപ്പോൾ ഈ ഈ കർമ്മ ഈ ദൈവ ഇതൊക്കെ ചെയ്യണം, ഡെയിലി പൂജകളൊക്കെ ചെയ്യണമല്ലോ.
കാശീൻ്റെ പാതി. ആ ആ
അതിനു വേണ്ടി എട്ടിക്കൊമ്പി അച്ഛൻ എന്നൊരു രാജാവുണ്ടായിരുന്നു.
ആ
അവർ വന്നിട്ട് തഞ്ചാവൂരിൽ നിന്ന് ഒരു ബ്രാഹ്മണ കുടുംബം, ഒരു പത്ത് ബ്രാഹ്മണ കുടുംബത്തെ ഇവിടെ വന്ന് പാർപ്പിച്ചു.
ആ ആ ആ
പാർപ്പിച്ചിട്ട് അവർ ഈ ഈ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ തഞ്ചാവൂരാണ് ഇതിൻ്റെ ബേസിക്.
ആ
സോ അവ അതിൽ നിന്ന് ഉത്ഭവമായി ഇങ്ങനെ പെരുകി പെരുകി വന്നാണ് ഈ ഗ്രാമത്തിലെ അഗ്രഹാരത്തിൽ ബ്രാഹ്മിൻ കമ്മ്യൂണിറ്റിയാണ് മാക്സിമം. അവിടെ എല്ലാം ബ്രാഹ്മിൻസാണ്.
മാക്സിമം. ഇതൊരു വാർഡാണോ?
ആ ഇത് വാർഡ്, നമ്മുടെ വാർഡ്.
മുനിസിപ്പാലിറ്റിയുടെ വാർഡാ?
ആ ആ മുനിസിപ്പാലിറ്റി വാർഡാണ് ഞങ്ങൾ.
മുനിസിപ്പാലിറ്റി വാർഡാണോ? ആ, നിങ്ങൾ എത്ര ജനസംഖ്യ ഉണ്ടാവും ഇതിൽ, ഈ അഗ്രഹാരത്തിൽ?
എവിടെ ഈ അഗ്രഹാരത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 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 അയ്യായിരം ആറായിരം പേര്.
ആയി ആറായിരം ആളുണ്ടാവും. ഓക്കെ. ഇതിൻ്റെ ഈ ചെലവൊക്കെ നിങ്ങൾ ഓരോ കുടുംബങ്ങൾ വഹിക്കുക,
ഇല്ലല്ല, ഞങ്ങളൊക്കെ ഡൊണേറ്റ് ചെയ്യും. ഞങ്ങളെ അമ്പലത്തിലേക്ക് ഡൊണേറ്റ് ചെയ്യും എല്ലാം.
ഡൊണേറ്റ് ചെയ്യൂ? അല്ല, ഉത്സവത്തിൻ്റെ ചെലവൊക്കെ
ആ ഉത്സവത്തിന് ഞങ്ങളെല്ലാവരും ഡൊ ഡൊണേറ്റ് ചെയ്യും. ഡൊണേറ്റ് ചെയ്ത് തന്നെ.
ഓരോ കുടുംബം എല്ലാ വർഷവും?
ആ എല്ലാ വർഷവും ചെയ്യും.
ആ, വലിയ ചെലവ് വരില്ലേ?
ഏ ആ വലിയ ചിലപ്പ്.
വലിയ ചെലവ് വരില്ലേ?
അതില്ലാതെ പിന്നെ അവിടെ ഈ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ കടകൾ വാടകയ്ക്ക് കൊടുക്കും.
ആ
സോ അവിടെ ഒരു ഈ പടി പടി ഇറങ്ങുന്ന സ്ഥലത്ത് ഒരു ഒരു കടയുണ്ട്.
ആ
അയാൾ അയാളാണ് ഇതിൽ ഏലം എടുക്കുക.
ആ
ഏലം വിളിക്കുക.
അപ്പം അതിൻ്റെ വരുമാനമൊക്കെ ഉണ്ടാവും.
പന്ത കൊല്ലത്തിൽ പന്ത്രണ്ട് ലക്ഷം വന്നാണ്.
ആ,
പന്ത്രണ്ട് ലക്ഷം വെച്ച് ഏലം വെച്ച് ഇയാളെ ഈ പിരിവുകളൊക്കെ അയാൾ വഹിച്ചിട്ട് ഈ ദേവസ്വത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കും.
കൊടുക്കും.
ഈ അത് വെച്ചിട്ടാണ് ഇവർ തേരൊക്കെ നടത്തുന്നത്.
ഈ ഈ ക്ഷേത്രത്തിൽ ഡെയിലി ഭക്തന്മാർ വരുന്നുണ്ടോ?
ഓ, ഡെയിലി വരുന്നുണ്ട് നിറയെ നിറയെ.
വരും. അതെല്ലാ എല്ലാ ജാതിക്കാർക്കും വരാമോ? അല്ല,
ആ എല്ലാ ജാതിക്കാർക്കും.
ഇല്ല,
മുസ്ലിങ്ങളുണ്ട്, മുസ്ലിം ക്രിസ്ത്യൻ എന്ത് ചെയ്യില്ല.
ഒഴിച്ച് ഹിന്ദുക്കളെല്ലാവരും വരും.
ആ പിന്നെ ഹിന്ദുസ് ലുങ്കി ധരിച്ച് ഉള്ളിലെ അകത്ത് വിടില്ല.
ആ. സുബ്രഹ്മണ്യം സാറ് ഒരു ഷിപ്പിംഗ് കമ്പനിയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അവിടുത്തെ ചില ആചാരങ്ങളാണ് വിവരിച്ചത്. ഈ കാണുന്നതാണ് രാജാവ്. ഇവർ വർമ്മ വിഭാഗമാണ്. ഇവർക്കാണ് ഇതിൻ്റെ ഈ അധികാരം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ രഥോത്സവം ആരംഭിക്കാനുള്ള ചടങ്ങ് ആരംഭിക്കുകയായി. വലിയ വലിപ്പം കൂടിയ നീളമുള്ള കമ്പ. ഇത് രണ്ട് സൈഡിൽ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടക്കം വലിയ ഒരു ജനാവലിയാണ് ഇതിനെ വലിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പിറകിൽ ഒരു ജെ സി ബി സപ്പോർട്ടിന് ഉണ്ട്. മറ്റൊരു രഥത്തിൽ വേറൊരു അതിഥിയുണ്ട്. പയ്യെ കാണാം. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ ബുദ്ധിമുട്ടിയാണ് ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തത്. ചെരുപ്പ് ധരിക്കാൻ പാടില്ല രഥം വലിക്കുമ്പോൾ, അത് നിർബന്ധമാണ്. പല ചിട്ടാവട്ടങ്ങളും ഉണ്ട്. സ്ത്രീകളൊക്കെ വേദമന്ത്രങ്ങൾ ഉച്ചരിച്ച് അങ്ങനെ വലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതിനാണ് ജെ സി ബിയുടെ സഹായം.
ഒരു നാല് നില ബിൽഡിങ്ങിൻ്റെ ഉയരമുണ്ട് ഈ ഒരു രഥത്തിന്. ഇതിൽ ചെറുതാണ് അടുത്തത്, അതിലും ചെറുതാണ് മൂന്നാമത്തത്. മൂന്ന് രഥമാണ് ആകെയുള്ളത്. ഈ രഥം സപ്പോർട്ട് ചെയ്യുന്നത് ജെ സി ബിയാണ് പിറകിൽ നിന്ന്. അടുത്തതാണ് രസകരമായ ഒരു അതിഥി. കാണുക വീഡിയോ. നല്ല ഒരു അനുഭൂതിയായിരുന്നു കൽപ്പാത്തി രഥോത്സവം. ഏവരും നേരിട്ട് കാണേണ്ടത് തന്നെയാണ് ഈ രഥോത്സവം. ആഘോഷത്തിമിർപ്പിലാണ് എങ്ങും ജനങ്ങൾ. വലിയ പോലീസ് സെക്യൂരിറ്റിയൊക്കെയുമുണ്ട്. ഇതെങ്ങാൻ ചെരിഞ്ഞ് വീണുപോയാൽ വലിയ അപകടം സംഭവിക്കും. ആ രഥത്തിനകത്ത് കുറേ കൊച്ചു കുട്ടികളൊക്കെ ഇരുന്നിട്ടുണ്ട്. ഇതാണ് ഏറ്റവും വലിയ രഥം. ഇതിനകത്ത് ലക്ഷ്മി അമ്മാളുവിൻ്റെയും സ്വാമിനാഥൻ്റെയും വിഗ്രഹങ്ങളുണ്ട്. ഇതിനകത്ത് കൊച്ചു കുട്ടികളും ഇരിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ രഥം. അല്പം വലിപ്പക്കുറവാണ് ഒന്നിനെ അപേക്ഷിച്ച്. ഇനി ഇതിനെ തള്ളുന്നത്, സഹായിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അതിഥിയുണ്ട്, ആന. ആനയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ജെ സി ബി അല്ല. നേരത്തെ ആനയായിരുന്നു ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നത് ജെ സി ബി വരുന്നതിന് മുമ്പ്. എപ്പോഴാണ് ഇവരുടെ ആനയുടെയും ജെ സി ബിയുടെയും ആവശ്യമെന്ന് വെച്ചാൽ ഇത് നിന്ന് പോകും. അപ്പോൾ വലിച്ചാൽ നീങ്ങില്ല. അപ്പോൾ അവർ തള്ളിക്കൊടുത്തെങ്കിലേ ഇത് നീങ്ങുകയുള്ളൂ. പിന്നെ ടേണിങ്ങിലൊക്കെയാണ് ഇതിൻ്റെ റിസ്ക്. അപ്പോഴാണ് ആനയുടെയും ജെ സി ബിയുടെയും ഒക്കെ ആവശ്യം. കാരണം ഈ തെരുവത്തുനിന്ന് തിരിഞ്ഞ് പോകണം ക്ഷേത്രത്തിലേക്ക്. അവിടെയൊക്കെയാണ് ഇതിൻ്റെ റിസ്ക് നിലനിൽക്കുന്നത്. സംസ്ഥാനത്തിൻ്റെയും അന്യസംസ്ഥാനത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിലുള്ള ജനങ്ങളോടൊപ്പം വിദേശികളുമുണ്ട് ഈ രഥോത്സവം കാണാൻ.
ഈ തെരുവിൻ്റെ ആദ്യത്തെ ടേണിംഗ് ആണിത്. ഇവിടെയാണ് അല്പം റിസ്ക് ഉള്ളത്. കാരണം ഈ രഥത്തെ ഒന്ന് തിരിച്ച് കൊണ്ടുവരണം. ഇതിനകത്ത് മോട്ടോറോ മറ്റോ ഒന്നുമില്ല, എല്ലാം മാനുവലാണ്. ഇത് തിരിഞ്ഞു വരണമെങ്കിൽ ജെ സി ബിയുടെയോ ആനയുടെയോ സഹായമില്ലാതെ മുന്നോട്ട് പോകില്ല. അത് തിരിക്കുന്ന ഒരു പരിശ്രമമാണ് കാണുന്നത്. സൈഡിൽ ഇലക്ട്രിക് ലൈനുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്, ജനങ്ങളുണ്ട്. ഇത് ചെരിഞ്ഞ് വീണാൽ വലിയ അപകടമുണ്ടാകും. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു അപകടമൊന്നും ഉണ്ടായിട്ടില്ല. പോലീസൊക്കെ ജാഗരൂകരായി വളണ്ടിയേഴ്സൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. നോക്കാം എങ്ങനെയാണ് തിരിയുന്നതാ. തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ രഥം അങ്ങനെ തിരിഞ്ഞ് അടുത്ത സ്ട്രീറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തോ അവിടെ ആപ്പുണ്ടോ? അത് പറഞ്ഞാ തീരുമാനം. ആ അപ്പൊ നീക്കോളേ രണ്ട് ആ സാധനം ഞാൻ വെക്കാം.
അങ്ങനെ നമ്മളെ കണ്ണൂർക്കാരനായ Kannur Sharaf എന്ന എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടാവും. എല്ലാവരും ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു. സബ്സ്ക്രൈബും ചെയ്യണം. നമ്മൾ ആന തള്ളിയെങ്കിൽ മാത്രമേ ഈ ടേണിങ്ങിൽ നിന്ന് രണ്ടാമത്തെ രഥം നീങ്ങുള്ളൂ. ഈ ആനയുടെ തുമ്പിക്കൈക്ക് കണ്ടാൽ നിങ്ങളൊരു ചാക്കൊക്കെ വെച്ച് കെട്ടിയിട്ട് അതിന് വേദനിക്കുന്നതായിട്ട് കണ്ട യാ അല്ലാ റബ്ബേ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഉന്തലാണ് ആന. ഉന്തിയാലേ ഈ ടയറങ്ങ് തിരിയുന്നതാ. സ എല്ലാം ഫുള്ള് ശക്തി എടുത്തിട്ട് ആന തള്ളുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തള്ളിയിട്ട് വേണോ ഇത് പോകാൻ വേണ്ടിയിട്ട്. അല്ലാ യാ അല്ലാ യാ റബ്ബേ കാത്തോളീന്ന് പറഞ്ഞിട്ടൊരു തള്ളലാണ് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ആനയും ഈ വീഡിയോ എടുക്കുന്ന ഞാനും. കാരണം അത്ര റിസ്കിലാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. പോലീസിൻ്റെ ലാത്തീൻ്റെ ഇടയിൽ കാലിൻ്റെ ഇടക്കൂട്ട ഞാൻ ക്യാമറ വെച്ചിട്ട് പിടിക്കുന്നത്. ആനൻ്റെ തുമ്പിക്കൈ അപ്പുറമുണ്ട്, കാലിപ്പുറമുണ്ട്. ഒരു ചവിട്ടി ചവിട്ടിയ ഞാനും പോലീസും ലാത്തിയും എല്ലാം തെറിച്ച് അങ്ങ് പോവും. അങ്ങനെ മക്കളെ ഇതാ റിസ്ക് എടുത്തിട്ടാണ് പടച്ചോനെ കാത്തോളീന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഉന്തലാണ് ആന. കണ്ടാ ഇതാ ഇതൊന്ന് ഇതാ പോകുന്നു, രഥം നീങ്ങുന്നുണ്ട്.